3 വയസ്സുള്ള ഒരു കുഞ്ഞ് പുസ്തകക്രമവും ഓരോ പുസ്തകത്തിന്റെയും അധ്യായം എത്ര ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമായി പറയുവാൻ വളരെ ആഗ്രഹത്തോടെ ഇന്നലെ വന്നതാണ്. എന്നാൽ ഇന്നലത്തെ സ്പെഷ്യൽ പ്രോഗ്രാം ആയതുകൊണ്ട് അതിനവസരം ലഭിച്ചില്ല. എന്നാൽ ഇന്ന് ഈ വേദിയിൽ വെച്ച് ആ കുഞ്ഞ് പറയാൻ പോകുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, പ്രാർത്ഥനയോടായിരിക്കുക. കർത്താവ് സഹായിക്കട്ടെ.
പുസ്തകము അധ്യായము 39, 11, 40, 50, 26, സംഖ്യ 36, ആവർത്തനം 34, യോശുവ 24, ന്യായാധിപതി 21, രൂത്ത് 4, 1 ശമൂവേൽ 31, 2 ശമൂവേൽ 4, 1 ആയാഗമം 7, 2 ആയാഗമം 5, 1 ദിനവൃത്താന്തം 29, 2 ദിനവൃത്താന്തം 36, എസ്രാ 10, യെരമ്യാവ് 13, എസ്ഥേർ 10, ഇയ്യോബ് 42, സങ്കീർത്തനം 150, സദൃശവാക്യം 31, സഭാപ്രസംഗി 12, ഉത്തരഗീതം 8, യെശയ്യാവ് 66, യിരെമ്യാവ് 52, വിലാപങ്ങൾ 5, ഏശയ്യാ 48, ദാനിയേൽ 12, ഹോശേയ 14, യോവേൽ 3, ആമോസ് 9, ഓബദ്യാ 1, യോന 4, മീഖ 7, നഹൂം 3, ഹബക്കൂക്ക് 3, സെഫന്യാവ് 3, ഹഗ്ഗായി 2, സെഖര്യാവ് 14, മലാക്കി 4, മത്തായി 28, മർക്കോസ് 16, ലൂക്കോസ് 24, യോഹന്നാൻ 21, അപ്പോസ്തലപ്രവൃത്തി 28, യോമക്ക് 16, 1 കൊരിന്ത്യർ 16, 2 കൊരിന്ത്യർ 13, ഗലാത്യർ 6, എഫെസ്യർ 6, ഫിലിപ്പിയർ 4, കൊലോസ്യർ 4, 1 തെസ്സലോനിക്യർ 5, 2 തെസ്സലോനിക്യർ 3, 1 തിമൊഥെയോസ് 6, 2 തിമൊഥെയോസ് 4, തീത്തോസ് 3, ഫിലേമോൻ 1, എബ്രായർ 13, യാക്കോബ് 5, 1 പത്രോസ് 5, 2 പത്രോസ് 3, 1 യോഹന്നാൻ 5, 2 യോഹന്നാൻ 1, 3 യോഹന്നാൻ 1, 3 1, ഫിലിപ്പിയർ 8. Thank you.
ചെയ്തിട്ടില്ലല്ലോ.
ലഭിക്കുന്നവർ ദയവായി ഓഫീസിലെത്തിക്കണമെന്ന് ഓർമ്മിക്കുന്നു.
നന്മ മാത്രമേ
ഒരു ബുള്ളറ്റിന്റെ ചാവി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ലഭിക്കുന്നവർ.